നാടിന് മറക്കാനാവാത്ത സംഭാവന നൽകിയാണ് തൂണേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷാഹിന പദവി ഒഴിയുന്നത്. ഒരു കോടിയിലേറെ രൂപ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയാണ് ഷാഹിന പടിയിറങ്ങുന്നത്. മുന്നണി ധാരണ പ്രകാരമാണ് മൂന്ന് വർഷത്തിന് ശേഷം പദവി ഒഴിയുന്നത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
രണ്ടു വർഷം മുമ്പാണ് ആശുപത്രി കെട്ടിടത്തിനായി ജനകീയ സമാഹരണം എന്ന ആശയം ഉദിച്ചത്. അന്നു മുതൽ പി ഷാഹിന മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു. ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയാണ് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയാണ് പിരിച്ചെടുത്തത്. ആധുനിക സൗകര്യങ്ങൾക്ക് ആവശ്യമായ സ്ഥല സൗകര്യമുള്ള ആശുപത്രിയായി ഇതിപ്പോൾ മാറിയിരിക്കുകയാണ്.
പ്രൊജക്റ്റ് പൂർത്തിയാക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമാണ്. പക്ഷേ എന്നിരുന്നാലും തൂണേരിയിലെ ജനങ്ങളും സമീപ പ്രദേശത്തുള്ള ജനങ്ങളും പ്രവാസികളും തൊഴിലുറപ്പുകാരും ഒക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഞങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചെന്നുള്ള ഒരു അഭിമാന മുഹൂർത്തമാണുള്ളത്. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
തൂണേരി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ധാരണ പ്രകാരം ഷാഹിന പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുകയാണ്. എല്ലാ കാലവും ജനം ഓർമ്മിക്കുന്ന വികസന പ്രവർത്തനമാണ് ഷാഹിനയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചത്. ആശുപത്രി കഴിഞ്ഞ ദിവസമാണ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തത്.
ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷാഹിന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു നാട് ഒന്നാകെ നിലകൊണ്ടുകൊണ്ട് ആ നാടിനൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അബ്ദുൽ സലാമും ഒപ്പം നിന്നുകൊണ്ട് ഈ ആരോഗ്യ കേന്ദ്രം വളരെ മനോഹരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഇവിടെ വന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ഇന്നുകൂടിയേ ചുമതലയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പ്രസിഡന്റ് പ്രസിഡന്റ് പദവിയിൽ ഉള്ളപ്പോൾ തന്നെ നമുക്കിത് ഉദ്ഘാടനം ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് തന്നെ ഈ ഇവിടെ എത്തി ഇത് നാടിന് നമ്മളെല്ലാവരും ഒന്നിച്ച്, ഞാനിവിടെ നിൽക്കുന്നെങ്കിലും നമ്മ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
മന്ത്രിയും എം പിയും എം എൽ എയും രാഷ്ട്രീയ കക്ഷി നേതാക്കളും ചടങ്ങിൽ ഷാഹിനയെയും മെഡിക്കൽ ഓഫീസറും ജനകീയ കമ്മിറ്റി കൺവീനറുമായ ഡോക്ടർ അബ്ദുൽ സലാമിനെയും പ്രശംസ കൊണ്ട് മൂടി. News bureau, media Vadakara.